അസ്സലാമു അലൈക്കും. നിങ്ങൾ ആരെങ്കിലും യു എ ഇയിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്നവരാണോ? എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ വന്നുകൊണ്ട് ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ല. കാരണം ടൂറിസ്റ്റ് വിസ എന്നുള്ളത് ടൂറിസ്റ്റ് ആളുകൾക്ക് മാത്രമായിട്ട് അംഗീകരിക്കുന്ന വിസയാണ് ടൂറിസ്റ്റ് വിസ. ഈ ടൂറിസ്റ്റ് വിസയിൽ വന്നുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഒരു കമ്പനിയിലും നിങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങളൊരു വൺ മന്ത് ടു മന്ത് നോക്കട്ടെ എന്ന് പറയുന്ന ജോലിയിൽ പ്രവേശിക്കാൻ പാടില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു കമ്പനിയിൽ ഇന്റർവ്യൂ കഴിഞ്ഞാൽ അവിടെ നിന്നും ഓഫർ ലെറ്റർ കൈപ്പറ്റി അവരുടെ ആ കമ്പനിയുടെ വിസ പ്രൊസീജിയേഴ്സ് മൊത്തമായിട്ടും ഫിനിഷ് ആയതിനു ശേഷം നിങ്ങളുടെ വിസ ആ കമ്പനിയുടെ അണ്ടറിലാണോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ ആ കമ്പനിയിൽ ജോലിക്ക് പ്രവേശിക്കാവൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ലേബർ ചെക്കിങ്ങിലോ എമിഗ്രേഷൻ ചെക്കിങ്ങിലോ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ നിങ്ങളെ ഡീപ്പോർട്ടായി നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് കെയർഫുൾ. Thank you.